കേരളത്തിലെ ദക്ഷിണകാശി പാപനാശിനിയുടെ തീരത്ത് പിതൃതർപ്പണത്തിനും മോക്ഷപ്രാപ്തിക്കും അതിവിശിഷ്ടമായ പുണ്യകേന്ദ്രം വർക്കലയിലെ ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രം. വർക്കലേശ്വരന്റെ നടയിൽ ഇന്നായിരുന്നു തൃക്കൊടിയേറ്റ്. ഇന്ന് ഏപ്രിൽ രണ്ട് ബുധൻ രാവിലെ എട്ട് ഇരുപത്തഞ്ചിനു മേൽ കൊടിയേറ്റ് ചടങ്ങ് നടന്നു. ഇനി പത്തു ദിവസം വർക്കലപൂരം. ലക്ഷ്മീദേവി ഭൂമിദേവി സമേതനായി കിഴക്കോട്ട് ദർശനമേകി ശ്രീ ജനാർദ്ദനസ്വാമി. ഭഗവാന്റെ തിരുമുന്നിലെത്തി മനഃശുദ്ധിയോടെ പ്രാർത്ഥിച്ചാൽ സർവ്വദുഃഖങ്ങളും മാറും. ഉത്സവ ദിവസങ്ങളിലെ വിശേഷാൽ പൂജകളും കലാപരിപാടികളും അടങ്ങിയ നോട്ടീസ് ഈ വീഡിയോയ്ക്ക് ചുവടെ ലിങ്കായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ.